നമസ്കാരം, Pathram Media യിലേക്ക് സ്വാഗതം. കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം ചൂടുപിടിക്കുകയാണ്. മൂന്ന് മുന്നണികളും കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചാണ് പ്രചാരണ സന്നാഹങ്ങൾ ഒരുക്കുന്നത്. എന്നാൽ തിരുവനന്തപുരം മണ്ഡലത്തിലെ വലിയൊരു ജനവിഭാഗം കൊടും പട്ടിണിയിലാണ്. തീരദേശവാസികളായ മത്സ്യത്തൊഴിലാളികൾ. മൂന്ന് മുന്നണികളും ഇവരുടെ ജീവൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒന്നും ചെയ്തില്ല എന്നാണ് ഈ തൊഴിലാളികളുടെ പരാതി, അവരുടെ കുടുംബത്തിന്റെ പരാതി. തങ്ങൾ ആർക്ക് വോട്ട് ചെയ്യണം, എന്തിന് വോട്ട് ചെയ്യണം എന്നാണ് ഈ ജനത ചോദിക്കുന്നത്. മത്സ്യമില്ലാതെ ആഹാരമിറങ്ങാത്തവരാണ് ഭൂരിപക്ഷം മലയാളികളും. ജീവൻ പണയപ്പെടുത്തി മത്സ്യബന്ധനം നടത്തിയെത്തുന്ന ഈ ജനതയോട് നമ്മൾ പരമാവധി വിലപേശും. പ്രളയകാലത്ത് രക്ഷകരായെത്തി കേരളത്തിന്റെ സൈന്യം എന്ന ബഹുമതിപ്പട്ടം മത്സ്യത്തൊഴിലാളികൾ നേടി. എന്നാൽ ഇവരെ പിന്നീട് തിരിഞ്ഞു നോക്കാൻ കേരള സമൂഹത്തിനായില്ല. ഇവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മൂന്ന് മുന്നണികൾക്കും കഴിഞ്ഞില്ല. ഇവർ ഇന്ന് തീരാ ദുരിതത്തിൽ മുങ്ങിത്താഴുകയാണ്. കടലിലെ മത്സ്യലഭ്യത കുറവ്, വിപണിയിലെ വിലയിടിവ്, മണ്ണെണ്ണയുടെ വിലക്കയറ്റം, തീരശോഷണം, കൊടും പട്ടിണി എന്നിവയാണ് കടൽ മക്കളെ തുറിച്ചു നോക്കുന്ന യാഥാർത്ഥ്യങ്ങൾ. കേരളത്തിലെ ഏറ്റവും പ്രധാന മത്സ്യബന്ധന തുറമുഖമായ വിഴിഞ്ഞത്തെ 25,000-ത്തോളം മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ തീരാ ദുരിതത്തിലാണ്. തുറമുഖം വന്നപ്പോൾ പ്രഖ്യാപിച്ച പുനരധിവാസ പാക്കേജ് നടപ്പാക്കിയില്ല. മത്സ്യലഭ്യതക്കുറവ്, കുടിയൊഴിപ്പിക്കൽ, പട്ടിണി, ദുരിതം, ഇതാണ് ഇന്ന് വിഴിഞ്ഞത്തെ കാഴ്ച.
ഇവിടുത്തെ ജനങ്ങളിപ്പോൾ നമ്മുടെ തുറമുഖവുമായി ബന്ധപ്പെട്ടാണ് പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. തുറമുഖവുമായി ബന്ധപ്പെട്ടൊരു 18 ആവശ്യങ്ങൾ അവർ സർക്കാരിന് സമർപ്പിച്ചിരുന്നു. അത് ചിലത് ഭാഗികമായിട്ട് തുടങ്ങി, മറ്റുള്ളതെല്ലാം വാഗ്ദാനങ്ങളിൽ തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ ഇതൊന്നും ഔദാര്യം അല്ല ചോദിക്കുന്നത്, അവരുടെ നഷ്ടപരിഹാരമാണ്. ഉദാഹരണത്തിന് ഈ മണ്ണെണ്ണ, കാരണം തുറമുഖം ചുറ്റി പോകുമ്പോഴുണ്ടാകുന്ന നഷ്ടം, അത് ഡിയാക് കമ്മിറ്റി പറഞ്ഞിട്ടുള്ളതാണ്, അത് കൊടുക്കേണ്ടതുമാണ്. അത് ഇടയ്ക്ക് കുറച്ച് കൊടുത്തു, പിന്നെ ബാക്കിയുള്ളത് വീണ്ടും നിൽക്കുന്നു. അതുപോലെ തന്നെ കട്ടമര തൊഴിലാളികളുടെ ചുമട്ട് തൊഴിലാളികളുണ്ട്. അപ്പോൾ തുറമുഖം വരുന്നതിനോട് എതിർപ്പില്ല, ജനങ്ങൾ വികസനം വരട്ടെ എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷെ അതുമൂലം അവരുടെ ജീവനും ജീവിത ഉപാധിയും അവരുടെ തീരവും അവരുടെ അന്നം മുട്ടുന്ന പരിപാടികളുമൊക്കെയാണ് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. പക്ഷെ അതൊന്ന് മാറ്റി കൊടുക്കാൻ വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ പള്ളിയുടെ ഭാഗത്ത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതനുസരിച്ച് സർക്കാരും അത് ചെയ്യണം. ഓരോ മീറ്റിങ്ങിനും പോകുമ്പോൾ വാഗ്ദാനങ്ങൾ ഇങ്ങനെ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഉദാഹരണത്തിന് ഈ തുറമുഖം വരുമ്പോൾ അതോടൊപ്പം തന്നെ മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യബന്ധന തുറമുഖവും തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് തന്നെ പറയുന്ന കാര്യമാണ്. അതിൻ്റെ പണി ഇതുവരെ തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ അതൊക്കെ സർക്കാരിനോട് ആവശ്യപ്പെട്ട് നിങ്ങൾ അത് അദാനി കമ്പനിയെ ഏൽപ്പിച്ചാൽ അവർക്ക് ഇതിനുള്ള എല്ലാ മെഷീൻസും ഉണ്ട്, അതവർക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. അത് ചെയ്യണമെന്ന് പറഞ്ഞു, കൊടുത്തു, വാങ്ങി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതൊന്നും ആയിട്ടില്ല. അതാണ് ഒരു രീതിയിൽ ഇവിടുത്തെ ജനം, അതാണ് അവരുടെ അനുദിന ജീവിതവുമായി അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളാണ്. ഇപ്പോൾ കടലിൽ മീനില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും വ്യക്തമായിട്ടുണ്ട്. ഇപ്പോൾ വിഴിഞ്ഞത്തെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്തിരിക്കുകയാണ്. വളരെയധികം ബാധിക്കപ്പെട്ട ജനങ്ങളാണുള്ളത്. അപ്പോൾ ആ ജനങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യണം. എല്ലാം പറയുമ്പോൾ ചെയ്യാമെന്ന് പറയും. പിന്നെ ഓരോ നിയമത്തിൻ്റെയും ഓരോ നൂലാമാലകളാണ് കണ്ടെത്തുന്നത്. വീടില്ല, അതുകൊണ്ട് 1500ഓളം വീടുകൾ ഇല്ല. അത് നമ്മുടെ മന്ത്രി സജി ചെറിയാൻ സാറ് ഞങ്ങളുടെ മീറ്റിങ്ങിൽ ഒക്ടോബർ 13-ാം തീയതിയുള്ള മീറ്റിങ്ങിൽ പറഞ്ഞു. അപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രധാന താല്പര്യമാണ് വിഴിഞ്ഞം അത് ബാധിക്കപ്പെട്ട ജനങ്ങളെ നമ്മൾ ചേർത്ത് നിർത്തണം, അവർക്ക് വേണ്ടി പിന്നെ വീട് കൊടുക്കാനായിട്ട് പ്രത്യേക ഒരു പാക്കേജ് തന്നെ ക്രമപ്പെടുത്താമെന്ന് പറഞ്ഞു. അതിന് തന്നെ മുൻഗണന കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ സംഭവം പറഞ്ഞെങ്കിലും നമ്മളതിൽ വിശ്വസിച്ച് തന്നെയാണ് ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരു പ്രത്യേകമായ ഒരു പാക്കേജായിട്ട് നമുക്ക് തന്ന് അത് ഇവിടെ നിന്ന് വീടില്ലാത്തവരെ ഇപ്പൊ സാറ് ഈ പഴയ വിഴിഞ്ഞം പഴയ പള്ളിയുടെ ഭാഗത്ത് നോക്കിയാൽ അറിയാൻ സാധിക്കും, മിക്കവാറും ഒറ്റമുറി വീടുകളാണ് ഈ ആളുകൾക്കുള്ളത്. അവർ വളരെ തിങ്ങിപ്പാർക്കുന്ന ആളുകളാണ്. അപ്പൊ ഇവരെയൊക്കെ ഒന്ന് പുനരധിവസിപ്പിക്കാൻ വേണ്ടി സ്ഥലം കണ്ടെത്തുകയും അവരെ പുനരധിവസിപ്പിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് അല്ലേ സാർ? അടിസ്ഥാനപരമായ ആവശ്യമല്ലേ മനുഷ്യർക്ക് ജീവിക്കാനുള്ള വഴി, ഇത് വീട് വേണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പ്രധാനമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഇപ്പോൾ ഒരു വളരെ അർജന്റായിട്ട് ചെയ്യേണ്ടതാണ് ഈ നമ്മുടെ ഫിഷിംഗ് ഹാർബർ. കാരണം ഈ തുറമുഖം കമ്മീഷൻ ചെയ്യുമ്പോൾ ഫിഷിംഗ് ഹാർബറും പൂർത്തിയായിരിക്കണമെന്നുള്ളതാണ് ഇതിൻ്റെ രേഖയിൽ പറയുന്നത്. പക്ഷേ ഫിഷിംഗ് ഹാർബർ ഇതുവരെ തുടങ്ങിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ അത് പറഞ്ഞു വെച്ചത്. അതുപോലെ തന്നെ പഴയ പള്ളിയുടെ അടുത്തുള്ള ഫിഷ് ലാൻഡിങ് സെൻറ്റർ, അത് നമ്മുടെ ആദ്യ ഭാഗമായിട്ട് നമ്മളെ കാണിച്ച് ബോധ്യപ്പെടുത്തി നമ്മൾ ഓക്കെ ആണെന്ന് പറഞ്ഞ് ചെയ്യാനായിട്ട് പറഞ്ഞ് ഇതുവരെ പോയിട്ടുണ്ടെങ്കിലും അത് കഴിഞ്ഞിട്ടൊരു 3 മാസം, 3 അല്ല 5 മാസമായി സംഗതി ഒന്നും നടക്കുന്നില്ല. എല്ലാം ചെയ്യാം, ചെയ്തു തരാം എന്നുള്ള കാര്യമൊക്കെ പറയുന്നത് നോക്കി ഏതാണ്ട് ഒരു 20,000-ത്തോളം ആളുകൾ ഈ പ്രദേശത്തുണ്ട്. ആ കൂടി കുറച്ച് സ്ഥലം മാത്രമേ ഉള്ളൂ. അപ്പൊ അവിടെ ജനങ്ങൾക്കൊന്ന് ഇരിക്കാനുള്ളൊരു കാര്യം ചെയ്തു കൊടുക്കുക, അവരൊന്ന് ഒരു മാനുഷികമായ രീതിയിൽ മനുഷ്യോചിതമായ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. അതാണ് നമ്മൾ പ്രധാനമായിട്ട് ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ തൊഴിൽ മേഖല, ഈ മനുഷ്യരെയും ഒന്ന് ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള തൊഴിൽ മേഖലകൾ കണ്ടെത്താനുള്ള ഒരു ശ്രമം നമ്മൾ നടത്തേണ്ടതുണ്ട്. ഈ മത്സ്യം കിട്ടണമെങ്കിൽ അതിന് പാരുണ്ട്, കടലിൽ പാരുകളുണ്ട്. അതായത് മത്സ്യത്തിൻ്റെ ഒരു ആവാസ വ്യവസ്ഥയുണ്ട്. ആ പാരെല്ലാം തകർന്നു പോയില്ലേ? അതുകൊണ്ടിപ്പോൾ മത്സ്യം പിടിക്കാനായിട്ട് ഏതാണ്ട് 90 കിലോമീറ്റർ 100 കിലോമീറ്റർ ഉള്ളിലോട്ടാണ് ആൾക്കാർ പോകുന്നത്. അപ്പോൾ അവർക്ക് പോകണമെങ്കിൽ തന്നെ ഈ മണ്ണെണ്ണ വാങ്ങിയേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതുമൂലം അവർക്കുണ്ടാകുന്ന എന്താ പറയുക, ചെലവ് ഭയങ്കരമാണ്. പിന്നെ പോയിട്ട് കിട്ടിയാൽ കിട്ടി, കിട്ടിയില്ലെങ്കിലില്ല. പിന്നെ ഇപ്പോൾ നമുക്കറിയാലോ, തുറമുഖം വരുമ്പോൾ ഈ കുറേ ഭാഗമെല്ലാം അവർക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി പോകേണ്ടി വരും. അപ്പോൾ വേറെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ട് ഇപ്പോൾ തന്നെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ കടൽ കൊണ്ട് ജീവിക്കുന്ന മനുഷ്യർക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. വികസനം നല്ലതാണ്, അതിന് മനുഷ്യമുഖം ഉണ്ടാകണം. അതുകൊണ്ട് സമ്പത്ത് മാത്രം ഉണ്ടാക്കിയെടുക്കുന്നതല്ലല്ലോ വികസനം. അതിനൊരു ഒരു ഒരു മനുഷ്യമുഖം, ഒരു സ്നേഹത്തിൻ്റെ, ഒരു കരുണയുടെ, കരുതലിൻ്റെ അങ്ങനെയുള്ള ഒരു മുഖത്തോടു കൂടി വികസിക്കണം. അത് എല്ലാവർക്കും ആവശ്യമായവ കിട്ടുന്ന ഒരു വികസനമാണ് ഞാൻ മനസ്സിൽ കാണുന്നത്. ഭയങ്കര ദാരിദ്ര്യമാണ്. ഇപ്പോൾ ഞങ്ങൾ ഇവിടെ ഉള്ള കാശെടുത്ത് തന്നെ ഓരോ കുടുംബത്തിനും നമ്മൾ 10 കിലോ അരി വീതം കൊടുത്തു. കാരണം അവർക്ക് ജീവിക്കണ്ടേ. അപ്പോൾ അതിനുള്ള ഇപ്പോൾ ദാരിദ്ര്യം, ഇപ്പോൾ സീസൺ ടൈമല്ല, പക്ഷെ സീസൺ ടൈം ആയാലും കഴിഞ്ഞ വർഷം ഈ കഴിഞ്ഞ ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ പ്രതീക്ഷിച്ചത്ര മത്സ്യം കിട്ടിയില്ല. അതിനു മുമ്പ് അതുപോലെ തന്നെയായിരുന്നു. അത് കാണിക്കുന്നതാണ് മത്സ്യം ഇങ്ങ് ആഴക്കടലിലോട്ടാണ് കിടക്കുന്നത്. പക്ഷേ ഈ സാധാരണപ്പെട്ട പരമ്പരാഗത മത്സ്യത്തൊഴിലാളിക്ക് അങ്ങ് ആഴക്കടലിലൊന്നും പോകാൻ പറ്റില്ല. പിന്നെ ഒരു തങ്ങൽ വള്ളവും ഒക്കെ വലിയ ബോട്ടുകളൊക്കെ പറയുന്നുണ്ട്. ഇത് എന്ന് നടപ്പിൽ വരും, എന്ത് ചെയ്യും? അതിന് വേറെ കാര്യമുള്ളത്, ഈ ഉൾക്കടലിൽ പോകണമെങ്കിൽ ഒരു ഉൾക്കരുത്ത് വേണം മനുഷ്യന്. അവനെ ഭയപ്പാടോടുകൂടി അവന് ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റത്തില്ലല്ലോ. ഇപ്പോൾ ഓഖിയൊക്കെ വന്ന സാഹചര്യത്തിലും ഇപ്പോൾ തന്നെ ആലപ്പുഴയിൽ സംഭവിച്ച കാര്യം പറഞ്ഞില്ല, കടൽ വലിഞ്ഞു എന്ന് കേട്ടപ്പോൾ തന്നെ എല്ലാവർക്കും പേടിയായിരുന്നു. എന്താ സംഭവിക്കാൻ പോകണമെന്നൊക്കെ അറിയത്തില്ല. ഓക്കെ, അത് കുഴപ്പമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷെ എങ്കിലും ഇന്നത്തെ നമ്മുടെ ഈ ഇവിടുത്തെ രീതികൾ, കാലാവസ്ഥാ വ്യതിയാനവും എല്ലാമൊക്കെ വരുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ട്. ഒരു രീതി പറഞ്ഞാൽ ഇപ്പോഴും ഭീതിയുടെ നിഴലിൽ തന്നെയാണ് ഈ തീരദേശവാസത്തെ ജനം മുഴുവനും നിൽക്കുന്നത്. പിന്നെ നമ്മൾ അത് കുറച്ചുകൂടെ പിക്കപ്പ് ചെയ്യാനായിട്ട് നമ്മളെല്ലാവരോടും സഹകരിക്കാൻ സന്നദ്ധരായിട്ട് തന്നെയാണ് നിൽക്കുന്നത്, എല്ലാവരോടും. പക്ഷെ അവരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ, ഇപ്പം എണ്ണയുടെ പൈസ കൊടുക്കുന്നില്ല, അതുപോലെ തന്നെ കട്ടമരത്തിൻ്റെ കൊടുക്കുന്നില്ല. ഇനി അവർക്ക് ജീവിക്കാൻ, സാധാരണ ഇവിടെ ജീവിക്കണമെങ്കിൽ മത്സ്യബന്ധന തുറമുഖം വേണമല്ലോ. ആ തുറമുഖം ഒരു പ്രോജക്റ്റ് തന്നെ എഴുതിയിരിക്കുകയാണ്. പക്ഷെ എന്നിട്ട് പോലും അതിൻ്റെ ഒരു പടി ഇതിൽ നടത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അത് ജനങ്ങളെ ആവശ്യമില്ലാതെ പ്രകോപിപ്പിക്കുകയും അതുവഴി പിന്നീട് പുതിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാതിരിക്കുകയും ചെയ്യുന്ന, പിന്നെ സഹിക്കാൻ പാവം ജനങ്ങളുണ്ട്, അവരുടെ മേൽ ചവിട്ടിയാൽ കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് ചിന്തിക്കുന്നത്. പക്ഷെ ജനം ഇപ്പോൾ വളരെ ഉണർന്നു കഴിഞ്ഞു.
വാഗ്ദാനങ്ങൾ പെരുമഴ പോലെ പെയ്യുന്നു. എന്നാൽ ഇവർക്ക് നഷ്ടമായതൊന്നും തിരികെ നൽകാൻ തുറമുഖത്തിന്റെ ഗുണഭോക്താക്കൾക്ക് കഴിയുന്നില്ല. ഭൂരിപക്ഷവും നിരക്ഷരരായ ഈ ജനതയെ എങ്ങനെയും കബളിപ്പിക്കാം. ഈ തെരഞ്ഞെടുപ്പ് തങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ആയുധമാക്കാൻ ഒരുങ്ങുകയാണ് തീരദേശവാസികൾ. ഈ ജീവൻ മരണ പോരാട്ടത്തിനിറങ്ങുന്ന മത്സ്യത്തൊഴിലാളികളെ പിന്തുണയ്ക്കാൻ ഓരോ മലയാളികൾക്കും ബാധ്യതയുണ്ട്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ച് തീരദേശത്തെ വോട്ടുകൾ വളരെ നിർണായകമാണ്. പരമ്പരാഗതമായി UDFിനെ പിന്തുണച്ചിരുന്ന തീരദേശ മേഖല ഇത്തവണ അവരെ കാര്യമായി പിന്താങ്ങുന്നില്ല. തങ്ങളുടെ ജീവൻ പ്രശ്നങ്ങളിൽ ഒരു മുന്നണിയും ആത്മാർത്ഥമായി ഇടപെട്ടിട്ടില്ല എന്നാണ് ഈ ജനങ്ങളുടെ പരാതി. ഈ തെരഞ്ഞെടുപ്പ് വേളയിലെങ്കിലും മൂന്ന് മുന്നണികളും ഇവരുടെ ജീവൻ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എന്തെങ്കിലും ചെയ്താൽ അത്രയും നന്ന്. നന്ദി, നമസ്കാരം.